ഞാൻ ആദ്യം അമേരിക്കയിൽ വന്ന സമയത്ത് നമ്മൾ ട്രിപ്പൊക്കെ പോകാൻ നോക്കുമ്പോൾ ട്രിപ്പിനുള്ള മെയിൻ ചിലവ് ഹോട്ടൽ താമസമാണ്. നമ്മുടെ നാട്ടിൽ ലോഡ്ജ് എന്ന് പറയും. നാട്ടിൽ ഫുഡ് കഴിക്കുന്ന ഹോട്ടലിന് ഇവിടെ പറയുന്നത് റെസ്റ്റോറൻറ്റ്. ആ സമയത്തൊക്കെ കൊള്ളാവുന്ന ഒരു ഹോട്ടലിൽ താമസിക്കാനായിട്ട് നൂറ് ഡോളർ നൂറ്റിപ്പത്ത് ഡോളറൊക്കെ വരും. രണ്ടോ മൂന്നോ ദിവസത്തെ ട്രിപ്പായി കഴിഞ്ഞാൽ അത് തന്നെ വരും മൊത്തം ട്രിപ്പിൻ്റെ പകുതി. രണ്ടായിരത്തി പതിനഞ്ചിൽ വൈഫും മോനും കൂടെ നാട്ടിൽ പോയായിരുന്നു. ആറ് മാസം വരെ നാട്ടിൽ നിൽക്കുമായിരുന്നു. അന്നേരം ഞാൻ അമേരിക്ക ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴത്തേനും ഇതാണ് മെയിൻ പ്രശ്നം. അങ്ങനെ ആ സമയത്ത് താമസിച്ചുള്ള ട്രിപ്പൊന്നും പോകാൻ പറ്റിയില്ല, ലോക്കൽ ട്രിപ്പുകൾ കുറച്ച് പോയെന്നേ ഉള്ളൂ. ഞാനീ പറഞ്ഞ പോലത്തെ സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഒരാളുള്ളൂ, ട്രിപ്പ് പോകണം, ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്ര പൈസ കൊടുത്തിട്ട് ഹോട്ടൽ റൂം എടുക്കണമെന്ന്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫാമിലിയായിട്ട് പോയിട്ട് ഒരു ഹോട്ടലിൽ താമസിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് ഹോട്ടലിൽ താമസിച്ചാലും നമ്മൾ ഹോട്ടലിൽ താമസിക്കുന്നു, നമ്മൾ അവിടുത്തെ സ്ഥലങ്ങൾ കാണുന്നു, തിരിച്ചു വരുന്നു. ആ ഹോട്ടലിൽ താമസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ലോക്കൽ ആൾക്കാരുമായിട്ടുള്ളൊരു കമ്പനി ഉണ്ടാവില്ല. അതിപ്പോൾ നാട്ടിലായാലും അങ്ങനെ തന്നെയാവുമല്ലോ. നാട്ടിലിപ്പോൾ നമ്മൾ ബോംബെക്ക് പോയി അവിടെ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു, തിരിച്ചു വരുന്നു, അത്രയല്ലേ ഉള്ളൂ. നമുക്കും ഈ ഹോട്ടലിൽ താമസിക്കുന്ന മറ്റുള്ള ആൾക്കാരായിട്ട് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അതുപോലെ അവർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല നമ്മൾ സംസാരിക്കുമ്പോഴത്തേനും. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഫാമിലി നാട്ടിൽ പോയി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വിചാരം ട്രിപ്പൊന്നും നടക്കൂല, ലോക്കൽ എവിടെയെങ്കിലും പോകാന്നേ ഉള്ളൂ. അങ്ങനെ ആകെ ഡെസ്പ് അടിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ഹിന്ദി സിനിമ കണ്ടത്. സിനിമയുടെ പേര് ക്യൂൻ. ആ സിനിമയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചാബിലെ ഒരു ശാന്തസുന്ദരമായ ഗ്രാമം, അവിടുത്തെ ശാലീനയും സുന്ദരിയുമായ നായിക പുള്ളിക്കാരിയുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കാണ്. അങ്ങനെ കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ ചെക്കൻ സ്ഥലം കാലിയാക്കും. ചെക്കൻ വിദേശത്ത് സെറ്റിൽഡാണ്. അപ്പോൾ ചെക്കൻ പറയുന്നത് നാട്ടിൻപുറത്തുകാരിയെ നിന്നെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് നമുക്ക് പിരിയാം. അത് കേട്ടിട്ട് നായിക രണ്ടു ദിവസം ഭയങ്കര വിഷമിച്ച് കിടക്കുന്നു. അത് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ദിവസം ആകുമ്പോഴത്തേനും പുള്ളിക്കാരിക്ക് ഒരു ബോധോദയം. എന്തായാലും ഹണിമൂൺ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഹണിമൂൺ പാരീസിലേക്കും അത് കഴിഞ്ഞിട്ട് ആംസ്റ്റർഡാമിലേക്കുമാണ്. ചെക്കനില്ലെങ്കിൽ എന്താ, ടിക്കറ്റ് ഉണ്ടല്ലോ, എനിക്ക് ഒറ്റയ്ക്ക് കൂടെ. അങ്ങനെ നമ്മുടെ നായിക ഒറ്റയ്ക്ക് പാരീസിലേക്ക് പോകുന്നു. പാരീസിൽ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പാരീസിൽ നിന്ന് ആംസ്റ്റർഡാമിലേക്ക് പോകുന്നു. ആംസ്റ്റർഡാമിൽ മുറി ബുക്ക് ചെയ്ത് കൊടുക്കുന്നത് പുള്ളിക്കാരുടെ ഫ്രണ്ടാണ്. പുള്ളിക്കാരുടെ ഫ്രണ്ട് മുറി ബുക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഹോസ്റ്റലിലാണ്. ഗ്രാമത്തിൽ നിന്ന് വന്ന പതിവ്രതയായ നായിക ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന ഹോസ്റ്റലിൽ കാണുമ്പോഴത്തേനും ഞെട്ടുന്നു. ആദ്യത്തെ ദിവസം ഭയങ്കര പ്രശ്നം. ഈ റൂമിൽ നായിക മാത്രമേ പെണ്ണായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ആണുങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അവരായിട്ട് ഫ്രണ്ട്സായി അങ്ങനെ സിനിമ പോവാണ്. സിനിമയുടെ കഥ മൊത്തത്തോടെ പറയുന്നില്ല, ഒന്ന് കാണാൻ പറ്റിയ ഹിന്ദി സിനിമയാണ്. അങ്ങനെ ഈ ഹിന്ദി സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. ആംസ്റ്റർഡാമിൽ ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അമേരിക്കയിൽ ഉണ്ടായിക്കൂടാ? അമേരിക്കയിൽ ഇപ്പോൾ ഒരു മുറിക്ക് നൂറ് ഡോളറാണ് ഒരാൾക്ക് വേണ്ടത്. അതേ മുറിയിൽ ആറ് പേര് താമസിക്കുകയാണ് അല്ലെങ്കിൽ എട്ട് പേര് താമസിക്കുകയാണെങ്കിൽ ആ നൂറ് ബൈ ആറ് അല്ലെങ്കിൽ നൂറ് ബൈ എട്ട് അത്ര പൈസയല്ലേ വരുള്ളൂ. അങ്ങനെ അന്വേഷിച്ച് പിടിച്ചപ്പോഴാണ് മനസ്സിലായത് അമേരിക്കയിലും ഹോസ്റ്റലുണ്ട്, വളരെ തുച്ഛമായ പൈസയ്ക്ക് നമുക്ക് പോയി താമസിക്കാം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അമേരിക്കയിൽ ഞാൻ പല പല സ്ഥലങ്ങളിലായിട്ട് പല പല ഹോസ്റ്റലുകളിൽ താമസിച്ചിട്ടുണ്ട്. ആദ്യം പോയത് ബോസ്റ്റൺ, പിന്നെ പോയത് ലാസ് വേഗാസ്, അത് കഴിഞ്ഞിട്ട് സാൻഡിയാഗോ, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പോയത് ന്യൂ ഓർലിയൻസ്. ഇവിടുന്നൊന്നും എനിക്കൊരു മോശമായ അനുഭവം ഉണ്ടായിട്ടില്ല, എന്നാൽ നല്ല കാശ് ലാഭം ഉണ്ടായിട്ടുണ്ട്, പിന്നെ കുറേ ഫ്രണ്ട്സിനെയും. അപ്പോൾ എൻ്റെ ആ അമേരിക്കൻ ഹോസ്റ്റൽ ജീവിതം ആണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
ആദ്യം നമുക്കറിയേണ്ടത് എങ്ങനെയാണ് ഹോസ്റ്റൽ ബുക്ക് ചെയ്യുന്നതെന്നാണ്. ഹോസ്റ്റൽ ബുക്ക് ചെയ്യുന്നത് സാധാരണ പോലെ തന്നെ എക്സ്പീഡിയ പോലെയുള്ള ട്രാവൽ സൈറ്റിൽ വഴി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹോസ്റ്റൽ കാണിക്കും. എന്നിട്ട് അതുവഴി പോയി ബുക്ക് ചെയ്യാം. കുറച്ച് നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇരുപത് ഡോളറൊക്കെ മതിയായിരിക്കും ഒരു ദിവസം. എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ഹോസ്റ്റലിൻ്റെ റേറ്റ് പത്ത് ഡോളർ എങ്ങാണ്ടാണ്. ഒരു ദിവസം താമസിക്കാൻ പത്ത് ഡോളർ, എട്ട് പേരുള്ള മുറി കേട്ടോ. പിന്നെ ബുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റൂം ടൈപ്പ് എഴുതിയിട്ടുണ്ടാവും. ചില റൂമുകൾ മിക്സ്ഡ് ആയിരിക്കും, ചിലത് ലേഡീസ് ഓൺലി, ചിലത് ജെൻസ് ഓൺലി. അപ്പോൾ നിങ്ങളുടെ താല്പര്യം പോലെ ബുക്ക് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്ന ആളാണ്, ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് നിങ്ങൾ സംശയമാണെങ്കിൽ ശരിക്കും നോക്കി തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കേസുള്ളത്, ചില ഹോസ്റ്റലുകൾ സെയിം സ്റ്റേറ്റിൽ നിന്ന് ആളെടുക്കില്ല. ഞാൻ ജോർജിയ സ്റ്റേറ്റിലാണ് താമസിക്കണേ. ചിലപ്പോൾ ഞാൻ അറ്റ്ലാന്റ പോയിട്ട് ഹോസ്റ്റൽ ബുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ സമ്മതിക്കില്ല. അപ്പം അത് നമ്മൾ കറക്റ്റ് വായിച്ചു നോക്കണം, സെയിം സ്റ്റേറ്റിൽ നിന്ന് അവർ ആളെടുക്കില്ലെന്ന്. അടുത്ത പരിപാടി, നമ്മൾ അവിടെ ചെല്ലുന്നു, നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നു. ചെക്ക് ഇൻ ചെയ്യുന്നത് സാധാരണ പോലെ തന്നെ ഹോട്ടലുകൾ പോലെ തന്നെയായിരിക്കും. അതായത് മൂന്ന് മണിക്ക് ചെക്ക് ഇൻ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് ചെക്ക് ഔട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ ഹോട്ടലിൽ ചെല്ലുമ്പോഴത്തേനും ഓരോ ഹോട്ടലിൽ ഒരേ പോലെ ആയിരിക്കുമല്ലോ. ചില ഹോട്ടലിൽ ഇലക്ട്രോണിക് കാർഡായിരിക്കും സ്വൈപ്പ് ചെയ്യുന്നുണ്ടാവുക, ചില ഹോട്ടലുകളിൽ മൊബൈൽ ആപ്പ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് ഹോസ്റ്റലും. ചില ഹോസ്റ്റലുകൾ ഭയങ്കര അഡ്വാൻസ് ആയിരിക്കും, അവിടെ നമുക്ക് മൊബൈൽ ആപ്പ് ഉണ്ടാവും. ആ മൊബൈൽ ആപ്പ് വെച്ചിട്ട് വാതിൽ തുറക്കാൻ പറ്റും. ചിലയിടത്ത് പഴയ മോഡൽ താക്കോൽ തന്നെ ആയിരിക്കും. ഈ ഹോട്ടലാകുമ്പോഴത്തേനും നമുക്ക് സെപ്പറേറ്റ് റൂമാണല്ലോ, അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പോരാം. പക്ഷേ ഹോസ്റ്റലാകുമ്പോഴത്തേനും നമ്മൾ ഷെയറിംഗ് അല്ലേ, ഒരു മുറി തന്നെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്, നമ്മളവിടെ ലോക്കൽ സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോഴത്തേനും അത് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ അവിടെ തന്നെ സേഫ് ഉണ്ടാവും. സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുമ്പിൻ്റെ ലോക്കർ നമ്മൾ പുറത്തുനിന്ന് ഒരു പൂട്ട് വാങ്ങിച്ച് പൂട്ടിയാൽ മതി. ഈ സേഫ് മിക്കവാറും നമ്മുടെ റൂമിൽ തന്നെയായിരിക്കും. ചില ഹോസ്റ്റലുകാർ അവരുടെ റിസപ്ഷൻ്റെ അടുത്ത് തന്നെയായിട്ട് വലിയ സേഫ് പണിതിട്ടുണ്ടാവും. അങ്ങനത്തെ സേഫ് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ സാധാരണ പോണ സമയത്ത് നമ്മുടെ കയ്യിൽ വില പിടിപ്പുള്ള സാധനമൊന്നുമില്ലല്ലോ. വില പിടിച്ചെന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ ക്രെഡിറ്റ് കാർഡും കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കാറിൻ്റെ കീ. അത് നമുക്ക് പോക്കറ്റിൽ കൊണ്ടുപോയാൽ പോരെ, വേറെ സേഫ് ഒന്നും വാടകയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു പ്രാവശ്യം പോയപ്പോഴത്തേനും ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ലാപ്ടോപ്പ് ഈ പറഞ്ഞ പോലെ റൂമിനകത്തുള്ള സേഫിൽ വെച്ചിട്ട് ഒരു പൂട്ട് വാങ്ങിച്ച് പൂട്ടി വെച്ചായിരുന്നു. പിന്നെ നമ്മൾ ഹോസ്റ്റലിലുള്ള സമയത്ത് നമുക്ക് കുളിക്കാനുള്ള സോപ്പ്, അതേപോലെ കുളി കഴിഞ്ഞിട്ടുള്ള തോർത്തുമുണ്ട്, പിന്നെ ബെഡ്ഷീറ്റ്, അതൊക്കെ സാധാരണ അവിടെ നിന്ന് തരും. ഹോട്ടൽ പോലെ തന്നെയാണ്. ഹോട്ടലിലാണെങ്കിൽ ഒരാൾ വന്നിട്ട് വിരിച്ചൊക്കെ നല്ല ഭംഗിയാക്കി തരുമല്ലോ. ഇവിടെ നമ്മൾ ചെല്ലണ ദിവസം ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ പോയി വാങ്ങിക്കേണ്ടി വരും. അഞ്ചാറ് ദിവസം താമസിക്കുകയാണെങ്കിൽ നമ്മുടെ തോർത്തുകൊണ്ടൊക്കെ അഴുക്കാവുമല്ലോ. അപ്പം നമ്മൾ റിസപ്ഷനിൽ പോയിട്ട് പഴയ തോർത്ത് അവിടെ വെച്ചിട്ട് പുതിയ തോർത്ത് എടുത്തുകൊണ്ട് വരാം. പിന്നെ മിക്കവാറും എല്ലാ ഹോസ്റ്റലുകളിലും ക്ലീനിങ് ഉണ്ടാവും, എല്ലാ ദിവസവും ഒരാളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടാവും. പിന്നെ നമ്മൾ ലക്കിയാണ്, അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ പൈസ കൊടുക്കുകയാണെങ്കിൽ സ്വിമ്മിംഗ് പൂളുള്ള ഹോസ്റ്റലുണ്ട്, അതേപോലെ കിച്ചണുള്ള ഹോസ്റ്റലുണ്ട്. കിച്ചൺ മിക്കവാറും എല്ലാ ഹോസ്റ്റലും കണ്ടിട്ടുണ്ട്. നമുക്ക് തന്നെ അവിടെ നിന്ന് കുക്ക് ചെയ്ത് കഴിക്കാം. കിച്ചണിൻ്റെ കൂടെ തന്നെ ഫ്രിഡ്ജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ദിവസം കുറച്ച് സാധനങ്ങൾ വാൾമാർട്ടിൽ നിന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുക്ക് ചെയ്ത് കഴിക്കാം. അവിടെയും കുറച്ച് ലാഭം കിട്ടും. പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് സാധാരണ ഹോസ്റ്റലിൽ പോയി താമസിക്കുന്നതിൻ്റെ ഒരു ചിട്ടോട്ടങ്ങൾ. ഇനി നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ നോക്കാം. ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപത് ഡോളറിന് നമുക്ക് കിട്ടുന്ന സ്ഥലം സിറ്റിയുടെ നടുക്കായിരിക്കും. ഒരു റിമോട്ട് ഏരിയ കൊണ്ടുപോയിട്ട് ആരും ഹോസ്റ്റൽ പണിയില്ല. ഇനിയിപ്പോൾ കുറച്ച് നീങ്ങിയാൽ തന്നെ മിക്കവാറും ബസ്സുള്ള സ്ഥലത്തായിരിക്കും ഹോസ്റ്റൽ പണിയുള്ളൂ.
കാരണം ഹോസ്റ്റലിൽ താമസിക്കുന്ന മിക്കവർക്കും കാറൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയായിരിക്കും അവർ യൂസ് ചെയ്യുന്നുണ്ടാവുക. അതേപോലെ നടക്കാവുന്ന വഴിക്ക് തന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ കാണും. ഈ ഹോസ്റ്റലിന് അടുത്തുള്ള ശരിക്കുള്ള ഹോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു മുറിക്ക് മിക്കവാറും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഡോളർ ഉണ്ടാവും. പിന്നെ അടുത്തൊരു മെച്ചം എന്ന് പറയുന്നത് നമുക്ക് കുറേ ആൾക്കാരോട് സംസാരിക്കാം. നേരത്തെ പറഞ്ഞല്ലോ, ഹോട്ടലിൽ വരുമ്പോഴത്തേനും ആൾക്കാർക്ക് അങ്ങനെ പരസ്പരം സംസാരിക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഹോസ്റ്റൽ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റേ അല്ല. അവിടെ വരുന്നവർ കുറച്ച് സോഷ്യലൈസ് ചെയ്യാൻ താല്പര്യമുള്ളവരും അതേപോലെ അവർക്കറിയാം ബാക്കിയുള്ളവരൊന്ന് സംസാരിക്കും എന്നൊക്കെ. ഞാനിപ്പോൾ ഭയങ്കര ഒരു എക്സോവേർട്ടൊന്നുമല്ല. നമ്മളിപ്പോൾ ഒരു എക്സോവേർട്ട് ഇൻട്രോവേർട്ട് ലൈൻ വരച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട് ഭാഗത്ത് നിൽക്കുന്ന ആളാണ്. ഒരു ഇൻട്രോവേർട്ടിനടുത്ത് നിൽക്കുന്ന ആളാണെങ്കിലും പല പല രാജ്യക്കാരായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ അതേപോലെ പല പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് സംസാരിക്കാൻ താല്പര്യമുള്ള ആളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഹോസ്റ്റൽ ജീവിതം എനിക്ക് പറ്റിയൊരു പരിപാടിയാണ്. ബോസ്റ്റണിൽ പോയ സമയത്ത് എനിക്ക് ഓർമ്മയുള്ളത് ഒരു പുള്ളി പോർട്ടോറിക്കോന്ന് വന്നേക്കുന്നതാ. പുള്ളിക്ക് എൻ്റെ ഈ ഒരു മോതിരം ഉണ്ടല്ലോ, ഈ മോതിരം കണ്ടപ്പോൾ ഭയങ്കര ഡൗട്ട്, ഇതെന്തോ ആഭിചാരക്രിയയാണത്രേ. പുള്ളിക്ക് ഈ ആഫ്രിക്കൻ ഇന്ത്യൻ മന്ത്രവാദമൊക്കെ താല്പര്യമുള്ള ആളാണെന്ന് തോന്നുന്നു. അങ്ങനെ പുള്ളിയായിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അതേപോലെ ന്യൂ ഓർലിയൻസിൽ പോയ സമയത്ത് പരിചയപ്പെട്ട ഒരു പാകിസ്ഥാനി ഉണ്ട്. പുള്ളി പാകിസ്ഥാനിൽ നിന്ന് ലോഡ് കണക്കിന് പൈസ കൊണ്ട് വന്നേക്കാ. എങ്ങനെ വിസ കിട്ടി അമേരിക്കയിലെത്തി. ആ പൈസയും കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്ത് ബിസിനസ് ചെയ്യണം, എവിടെ ചെയ്യണം ഒന്നും അറിയാത്തതുകൊണ്ട് പുള്ളി ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ കറങ്ങി നടക്കുക. പുള്ളിക്ക് വെറൈറ്റി ആൾക്കാരോട് സംസാരിക്കാനാണ് പുള്ളി ഹോസ്റ്റലിൽ വന്ന് താമസിക്കണത്രേ. പുള്ളിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പാകിസ്ഥാനെ പറ്റിയുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നല്ലോ, കുറേ ധാരണകൾ മാറിപ്പോയി. പിന്നെ പല പല ജോലിക്കാരും കൂടെ കാണാൻ പറ്റും. ഹൈ എൻഡ് ജോലിക്കാരുണ്ടാവും, ലോ എൻഡ് ഉണ്ടാവും. ഒരു പുള്ളിനെ പരിചയപ്പെട്ടത് ടെസ്ലയിൽ ബാറ്ററി ഒക്കെ ഉണ്ടാക്കുന്ന ടീമാണ്. പുള്ളി അന്ന് പറഞ്ഞത് ഈ ടെസ്ലയുടെ ഐഡിയ കൊള്ളില്ല അത്രേ. അതായത് ടെസ്ലയുടെ കാറ് കൊണ്ട് നിർത്തിയിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ടേ, അതിനേക്കാൾ നല്ലത് ബാറ്ററി പാക്ക് അത്രേ. അതായത് കാറ് വാങ്ങിക്കുമ്പോൾ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാവും, നമ്മൾ പെട്രോൾ പമ്പിൽ ചെന്നിട്ട് ഈ ബാറ്ററി പാക്ക് അഴിച്ചു വെച്ചിട്ട് വേറെ ബാറ്ററി പാക്ക് വെക്കുക. ആ ബാറ്ററി പാക്ക് ചാർജിങ് സ്റ്റേഷനിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് അതെടുത്ത് ഉപയോഗിക്കാം. ഓരോ പ്രാവശ്യം ബാറ്ററി പാക്ക് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ പൈസ കൊടുക്കണം. നമ്മുടെ നാട്ടിൽ ഗ്യാസ് സിലിണ്ടറിൻ്റെ പരിപാടി തന്നെ. പിന്നെ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടത് സൗത്ത് അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ ആയിട്ടാണ്. അവർ പറയുന്ന കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യ നമുക്കൊരു സ്വർഗ്ഗമായിട്ട് തോന്നും. ചെറുതായിട്ടൊരു പേടിച്ച സംഭവം എന്ന് പറയുന്നത് ഒരു ചൈനക്കാരിയായിട്ട് സംസാരിച്ചപ്പോഴാണ്. പുള്ളിക്കാരി എവിടെ പോവാണെങ്കിലും പുള്ളിക്കാരുടെ ഫുൾ ബാഗ് കൊണ്ട് നടക്കുള്ളൂ. അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരി ചൈനയിലത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെതിരായിട്ടുള്ള ആളാണ്. എന്തോ ആക്ടിവിസ്റ്റൊക്കെയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി ലാപ്ടോപ്പിൽ ചൈനീസ് ന്യൂസ് കാണുന്നത് ഗവൺമെൻറ് കൊടുക്കാത്ത ന്യൂസുകളൊക്കെയാണ്. അതിനുവേണ്ടി പുള്ളിക്കാരി എന്തൊക്കെയോ വി പി എൻ എടുക്കുന്നു. ഭയങ്കര കോംപ്ലിക്കേഷനിലാണ് പുള്ളിക്കാരി ആ ന്യൂസൊക്കെ കാണുന്നത്. പുള്ളിക്കാരി പറഞ്ഞത് നമ്മൾ സാധാരണ കേൾക്കുന്നത് തന്നെ, ചൈനയ്ക്കകത്ത് എല്ലാം അടിച്ചൊതുക്കി വെച്ചേക്കുവാണ്, ഗവൺമെൻറ് പറയുന്ന സാധനങ്ങൾ മാത്രമേ പുറത്തേക്ക് വരുള്ളൂ, പുള്ളിക്കാരിയുടെ ഫാമിലിക്ക് അവിടെ ഉണ്ടല്ലോ, അങ്ങനെ എന്തോ കണക്ഷൻ വഴിയാണ് പുള്ളി അവിടുത്തെ ശരിക്കുള്ള ന്യൂസ് അറിയണേ. അതിന് വേണ്ടിയിട്ടാണ് വി പി എൻ ഒക്കെ എടുത്തിട്ട് സെപ്പറേറ്റ് ന്യൂസ് കാണുന്നത്. പുള്ളിക്കാരി അമേരിക്കയിൽ വന്നിട്ടും ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കില്ല. പുള്ളിക്കാരി മാറി മാറി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അത് കേട്ടപ്പോഴാണ് തോന്നിയത് ഇനി പുള്ളിക്കാരോട് നമ്മൾ സംസാരിച്ചതല്ലേ, ഇനി നമ്മുടെ പുറകെ ആരെങ്കിലും വരുമെന്ന്.
പിന്നെ ഹോസ്റ്റലിൽ പോയിട്ട് കണ്ണു തുറപ്പിച്ച് വേറൊരു സംഭവം കൂടിയുണ്ട്. ഈ ഹോസ്റ്റലുകൾ മിക്കവാറും ഈ L G B T Q ഫ്രണ്ട്ലിയാണ്. ഞാൻ പണ്ട് ബോംബെക്ക് പോയ സമയത്തൊക്കെ ഇങ്ങനത്തെ ടീംസിനെ കണ്ടിട്ടുണ്ട്. നേരെ ട്രെയിനിൽ കയറുന്നു, കൈ കൊട്ടുന്നു, കാശ് മേടിക്കുന്നു, പോകുന്നു. നമ്മൾ അവരോട് സംസാരിക്കണമൊന്നുമില്ലല്ലോ. ഹോസ്റ്റലിൽ വെച്ചിട്ടാണ് നമുക്ക് അങ്ങനെ സംസാരിക്കാനും ചാൻസ് കിട്ടിയത്. അപ്പോൾ അവർ പറയുന്നത് ഈ സ്ട്രൈറ്റ് ആയ ആൾക്കാർക്ക് എങ്ങനെയാണോ സെയിം ജെൻഡറിൽപ്പെട്ട ആൾക്കാരുമായിട്ട് ഇഷ്ടം തോന്നാത്തത്, അതുപോലെ തന്നെയാണ് അവർക്കും. ഇപ്പൊ ഞാൻ സ്ട്രൈറ്റ് ആണ്, എനിക്ക് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനാണ് താല്പര്യം. അന്നേരം എൻ്റെ അപ്പനും അമ്മയും കൊണ്ടുപോയിട്ട് കൗൺസിലിംഗ് കൊടുത്തിട്ട് എന്നോട് ഒരു ആണിനെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും? അതേ അവസ്ഥ തന്നെയാണ് അവരുടെയും. സംഗതി നമ്മൾ ഹോസ്റ്റലിൽ വെച്ചിട്ട് കുറേ വർത്തമാനം പറയുന്നു, പക്ഷേ ഭൂരിഭാഗം പേരും ലോങ് ടൈം ആയിട്ട് ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കില്ല. ഞാൻ തന്നെ കുറേ പേരോട് സംസാരിച്ചു, അവരുടെ പേര് പോലും ചോദിച്ചിട്ടുമില്ല, അറിയൂല. ഇനിയിപ്പോൾ അത് എൻ്റെ പ്രശ്നമെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ പേര് ചോദിച്ചാലോ അല്ലെങ്കിൽ നമ്പർ ചോദിച്ചാലോ തരാതിരിക്കേണ്ട പ്രശ്നമൊന്നുമില്ല അവിടെ. ഈ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ വേറെ മെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ വെച്ച് കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ ലോക്കൽ കുറച്ചുകൂടി അറിയുന്ന ആൾക്കാരായിരിക്കും. നമ്മളിപ്പോൾ സോളോ ആയിട്ട് ചെന്നിട്ട് ഹോസ്റ്റലിൽ താമസിക്കുകയാണ്, സ്ഥലങ്ങൾ കാണാനായിട്ട് ഒറ്റയ്ക്ക് പോകണമെന്നില്ല, ഹോസ്റ്റലിൽ നിന്ന് ഫ്രണ്ട്സായിട്ട് പോവാം. അമേരിക്കയിൽ ഞാനിപ്പോൾ കുറേ ഹോസ്റ്റലുകളിൽ താമസിച്ചെന്ന് പറഞ്ഞല്ലോ, എല്ലാ ഹോസ്റ്റലുകളിലും ഇന്ത്യക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യക്കാരില്ലാത്ത ഹോസ്റ്റലൊന്നും കണ്ടില്ല. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇന്ത്യക്കാരുമായിട്ട് ഫ്രണ്ട്സായി പിന്നെ അവരോട് ഹിന്ദിയിലോ തമിഴിലോ മലയാളത്തിലോ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ കുടുങ്ങി പോകും. ഞാൻ ചെയ്യുന്ന സാധാരണ മാക്സിമം ഇന്ത്യക്കാരുണ്ടെങ്കിൽ ഇന്ത്യക്കാരെ സൈഡാക്കിയിട്ട് ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ അവരായിട്ട് കമ്പനി അടിക്കും. പിന്നെ നമ്മുടെ ബാക്കി കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്ന റൂമിൽ നമ്മളുമായിട്ട് കമ്പനിക്ക് പറ്റിയ ആൾക്കാരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റിസപ്ഷനിൽ പോയിട്ട് പറയാം റൂമൊന്ന് മാറ്റി തരാനായിട്ട്. വേറെ റൂമിൽ ബെഡുകൾ അവൈലബിൾ ആണെങ്കിൽ അവർ മിക്കവാറും മാറ്റി തരും, അങ്ങനെ കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. അടുത്തൊരു മെച്ചം എന്ന് പറയുന്നത് നമുക്ക് ഫുഡ് വെക്കാം. അടുക്കളയുണ്ട്, ഫ്രിഡ്ജുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡ് വെക്കുന്ന സമയത്ത് നമ്മൾ വേറെ ആൾക്കാരുമായിട്ട് ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ഫുഡ് വെക്കാം. പല പല രാജ്യങ്ങളിലത്തെ പല പല സംസ്കാരങ്ങളിലത്തെ ഫുഡ് നമുക്ക് കഴിക്കാം. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ ഹോസ്റ്റലിൽ ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, അത്യാവശ്യം നമ്മുടെ വെച്ച് മാറാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. ബ്രെഡ്, മുട്ട, പഴം, എന്തെങ്കിലും യോഗർട്ട്, പിന്നെ വേഫിൾ എന്ന് പറയും. അല്ലാണ്ട് പിന്നെ ഇവിടെ ചോറും കറിയും കിട്ടില്ലല്ലോ. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് വെക്കൂല്ലോ ഫ്രിഡ്ജിൽ, ആ ഫുഡ് നമ്മൾ കറക്റ്റായിട്ട് പേരെഴുതി വെക്കണം. അങ്ങനെ കറക്റ്റായിട്ട് പേരെഴുതി വെച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ എടുത്ത് കളയും. ഈ ഗുണങ്ങളുള്ള പോലെ തന്നെ ദോഷങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ കേസ് എനിക്ക് മനസ്സിലായത് നമുക്കിത് പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റില്ല. മിക്കവാറും ഹോസ്റ്റലിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ പറയും കിഡ്സ് not allowed എന്ന് പറയും. ചില സ്ഥലത്ത് അലൗ ചെയ്താൽ തന്നെ നമ്മൾ ഒരു ഫുൾ റൂം എടുക്കേണ്ടി വരും. അല്ലാതെ നമ്മുടെ പിള്ളേരും അതേപോലെ നമ്മൾ ഒട്ടും അറിയാത്ത ആൾക്കാരുമായിട്ട് താമസിക്കാനായിട്ട് ഹോസ്റ്റലുകാർ സമ്മതിക്കില്ല, നമ്മൾ സമ്മതിച്ചാലും. ഇതുവരെ പോയ ഹോസ്റ്റലുകളിലൊന്നും പിള്ളേരെ കണ്ടിട്ടില്ല കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് കൂർക്കമ്പലിയാണ്. എൻ്റെ കൂടെ ഉറങ്ങിയിട്ടുള്ള എല്ലാവരും പറയുന്നത് ഞാൻ ഭയങ്കര കൂർക്കമ്പലിയാണെന്നാണ്. പക്ഷെ ഞാൻ ഹോസ്റ്റലിൽ പോയ സമയത്ത് എനിക്ക് പോലും ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ കൂർക്കമ്പലി കേട്ടിട്ടുണ്ട്. ന്യൂ ഓർലിയൻസ് പോയ സമയത്തായിരുന്നു തോന്നുന്നു, അപ്പുറത്ത് റൂമിൽ നിന്ന് ഒരു മദാമ ഒടുക്കത്തെ കൂർക്കമ്പലി. മദാമ എന്ന് പറയുമ്പോഴത്തേനും ഇങ്ങനെ അമേരിക്കനിലെന്ന് തോന്നുന്നു, കിഴക്കൻ യൂറോപ്പിലെ എവിടെയോ സ്ഥലമാണ്. അപ്പോൾ കൂർക്കമ്പലി നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഹോസ്റ്റലിൽ താമസം ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവിടുത്തെ ബാത്റൂമും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു ആവറേജ് വൃത്തി ഉണ്ടാവുള്ളൂ. പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോട്ട്ലെസ് ആയിട്ടുള്ള ബാത്റൂം ഒന്നും പ്രതീക്ഷിക്കരുത് അവിടെ.
പിന്നെ കുറേ പേര് യൂസ് ചെയ്യുന്നതാണല്ലോ, ക്ലീൻ ചെയ്താലും പെട്ടെന്ന് തന്നെ അത് അഴുക്കാവും. പിന്നെ പിറ്റേ ദിവസമായിരിക്കും ക്ലീനിങ് നടക്കുള്ളൂ. പിന്നെ സാധനങ്ങളൊന്നും അങ്ങനെ കറക്റ്റായിട്ട് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടാവില്ല, കുറേ ആൾക്കാരുള്ളതല്ലേ. ഓരോരുത്തർ സാധനങ്ങൾ അവിടെ വെക്കുന്നു ഇവിടെ വെക്കുന്നു, കുറച്ച് അലങ്കോലമായിരിക്കും സ്ഥലം. അതുപോലെ തന്നെ ലോങ് ടൈം താമസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ കുറേ പെട്ടികൾ അതിനകത്തുണ്ടാവും. ഈ ലോങ് ടൈം താമസിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസമൊക്കെ ഉണ്ടാവും, അല്ലാതെ മാസങ്ങളവിടെ താമസിക്കാൻ പറ്റില്ല. അതായത് ഒരു സിറ്റിയിൽ നിന്ന് വേറെ സിറ്റിയിലേക്ക് ആൾക്കാർ മാറി പോകുമല്ലോ. അന്നേരം പുതിയ സിറ്റിയിൽ വന്നിട്ട് ജോലി കണ്ടുപിടിക്കാനുള്ള സമയം, പിന്നെ അവർക്ക് അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുക്കണം, ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ ആയിട്ട്. അത്രയും ദിവസം അവർ ഹോസ്റ്റലിൽ താമസിക്കും. അപ്പോൾ അവരുടെ കൂടും കിടക്കയും എല്ലാം ഉണ്ടാവും. പിന്നെ ചിലവർ പറയുന്ന കേൾക്കാം രോഗങ്ങൾ പകരാൻ സാധ്യത കൂടുതലാണ്, കാരണം കുറേ പേര് ഒരുമിച്ച് താമസിക്കാണല്ലോ. പക്ഷെ ഞാൻ നോക്കിയിട്ട് വലിയ വ്യത്യാസം കാണാനില്ല. ഇപ്പൊ നമ്മൾ ഹോട്ടലിൽ താമസിച്ചാലും അവിടെ സെൻട്രലൈസ്ഡ് എ സി ആണ്, അവിടെ മൊത്തം എയർ സർക്കുലേഷൻ അല്ലേ, അതേപോലെ തന്നെയാണ് ഹോസ്റ്റലിലും. പിന്നെ വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ തുമ്മിയാൽ അത് നമ്മുടെ മേലേക്ക് വരില്ല. അതേപോലെ നമ്മൾ ഒരേ പൈപ്പ് യൂസ് ചെയ്യുന്നില്ല. ഞാൻ കോവിഡ് സമയത്താണോ രണ്ട് പ്രാവശ്യം ഹോസ്റ്റലിൽ താമസിച്ചത്, അന്നേരം എനിക്ക് കോവിഡ് വന്നിട്ടില്ല. ഈ കൂടുതൽ ആൾക്കാർ താമസിക്കുമ്പോൾ രോഗങ്ങൾ പകരാൻ സാധ്യതയുണ്ടെന്ന് കേട്ടതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ചില ഹോസ്റ്റലിൽ കർഫ്യൂ ഉണ്ടാവും. ഹോസ്റ്റലിലെ കർഫ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് മണിക്ക് ശേഷം കയറാൻ പാടില്ല എന്നല്ല, ഒമ്പത് മണിക്ക് ശേഷം ലൈറ്റ് അധികം ഓൺ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ പാട്ട് വെക്കാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടാവും. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വന്ന് കയറുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ബാക്കിയുള്ളവർ ഉറങ്ങാണല്ലോ, ആ ഉറങ്ങണവർക്ക് ശല്യമൊന്നും ഉണ്ടാവാണ്ടിരുന്നാൽ മതി. ഏറ്റവും വലിയ ദോഷവശം ഞാൻ കണ്ടത് കഞ്ചാവ്, വെള്ളടി അങ്ങനത്തെ സംഭവങ്ങളാണ്. ഹോസ്റ്റലിനകത്ത് കഞ്ചാവ് വെള്ളടി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഹോസ്റ്റലിന് പുറത്ത് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, കോമൺ ഏരിയ കുറേ ഉണ്ടാവും. അപ്പോൾ ആ കോമൺ ഏരിയയിൽ ഇരുന്നിട്ട് കഞ്ചാവ്, വെള്ളമടി എല്ലാ സെറ്റപ്പും അവിടെ കാണാൻ പറ്റും. പ്രധാനമായിട്ട് ലാസ് വേഗസ് പോയപ്പോഴാണ് അത് കണ്ടത്. നേരെ പോയി കഞ്ചാവ് വാങ്ങിച്ചുകൊണ്ട് വരുന്നു, പൊടിയുടെ സംഭവം. ആ സാധനം പേപ്പർ എടുത്ത് പേപ്പറിനകത്തിട്ട് അത് ചുരുട്ടി അത് ഒട്ടിച്ച് ഒരു പ്രത്യേക ഭംഗിയായിട്ട് അത് ചെയ്യുന്നത് കാണാനായിട്ട്. സിഗരറ്റ് വലിക്കാതെ എനിക്ക് പോലും കഞ്ചാവ് അടിക്കണം തോന്നിപ്പോയി ആ സമയത്ത്. നിങ്ങൾ എന്നെ പോലെ സ്ട്രോങ് അല്ലെങ്കിൽ ഈ കഞ്ചാവ് വെള്ളമടിയിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. പിന്നെ കഞ്ചാവ് വെള്ളമടി എന്ന് പറയുന്നത് പേഴ്സണൽ സംഭവങ്ങളാണ്, എനിക്ക് താല്പര്യമില്ല എന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് റെസ്പോൺസിബിളായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതുപോലത്തെ ഹോസ്റ്റൽ ഇന്ത്യയിലുണ്ടോയെന്ന്. ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോൾ നോക്കിയായിരുന്നു. അന്നേരം ബോംബെ, ഡൽഹി അവിടെയൊക്കെ ഹോസ്റ്റലുകളുണ്ട്. പക്ഷെ അവിടുത്തെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പുറത്ത് റൂം എടുക്കുന്നതിനേക്കാളും കൂടുതൽ പൈസയാണ് ഹോസ്റ്റലിൽ ഒരു ബർത്തിന്. പൈസയുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ ഹോസ്റ്റൽ വേണ്ട, ഇന്ത്യയിൽ ഹോട്ടലിൽ താമസിക്കാം, ലോഡ്ജിൽ താമസിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആൾക്കാരോട് കമ്പനി അടിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇന്ത്യയിലും ഹോസ്റ്റലിൽ പോയി താമസിക്കാം. ഇത് കാണുന്നത് മൊത്തം മലയാളികളാണല്ലോ. അപ്പോൾ കേരളത്തിൽ ഹോസ്റ്റലുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുണ്ട് ഹോസ്റ്റൽ. കൊച്ചിയിലാണ് മെയിനായിട്ട് കണ്ടത്, മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഗത്ത്. എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് ടൂറിസ്റ്റുകൾ അവിടെയാണല്ലോ വരണേ. അപ്പോൾ ആ ടൂറിസ്റ്റുകളെ നോക്കിയിട്ടാണ് ആ ഹോസ്റ്റലുകൾ പണിത് വെച്ചേക്കണേ, അല്ലാതെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള പോലെ തോന്നിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് അമേരിക്കയിലത്തെ ഹോസ്റ്റൽ ജീവിതത്തിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾ ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ട്, പഠിക്കാൻ പോകണമല്ല കേട്ടോ, അല്ല ട്രിപ്പ് പോകുമ്പോഴേ അങ്ങനെയൊക്കെ താമസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks, by.